Hi all, welcome to Football Arena. Spanish കരുത്തരായ Real മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ്. കാരണം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങേണ്ടി വന്ന സീസണുകളിൽ ഒന്നാണ് ഇത്. എൺപതിൽ പരം ഗോളുകൾ റയലിന് വഴങ്ങേണ്ടി വന്നിരുന്നു. ലാലിഗയോ ചാമ്പ്യൻസ് ലീഗോ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസൺ ആണെങ്കിലും വരുമാനത്തിന്റെ കാര്യത്തിൽ വലിയ വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ച ഒരു സീസണായിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമമായ മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് അഞ്ച് ബില്യൺ യൂറോയാണ് ഇപ്പോൾ റയലിന്റെ ഈ സീസണിലെ സമ്പാദ്യം. അതായത് ആകെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് മില്യൺ യൂറോ വരുമാനമായിക്കൊണ്ട് സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ ഒരു തുക ഇതിനു മുൻപ് സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിട്ടില്ല. ഒരു റെക്കോർഡ് ബ്രേക്ക് സീസൺ തന്നെയാണ് ഇത്തവണത്തേത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ റയൽ സെമി ഫൈനൽ വരെ എത്തിയിരുന്നു. ആ വകയിൽ എഴുപത് മില്യൺ യൂറോക്ക് മുകളിലുള്ള ഒരു തുക റയലിന് ലഭിച്ചിരുന്നു. അതും ഇപ്പോൾ സഹായകരമായിട്ടുണ്ട്. ഏതായാലും താരങ്ങളുടെ വിൽപ്പന കൂടാതെയുള്ള ഒരു കണക്കാണ് ഇത് വരുന്നത്. വലിയ രൂപത്തിലുള്ള ഒരു വരുമാനം ഇത്തവണ സ്വന്തമാക്കാൻ ഇപ്പോൾ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. കിലിയൻ എംബപ്പെ, അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർ, ബെല്ലിംഗ്ഹാം തുടങ്ങിയ ഒരുപാട് സൂപ്പർ താരങ്ങൾ ഇപ്പോൾ ക്ലബിനകത്തുണ്ട്. അതൊക്കെ ഈ ഒരു വരുമാനത്തിന്റെ കാര്യത്തിൽ ക്ലബിന് മുതൽക്കൂട്ടാവുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.